അറിയാം, ആ, കേരളത്തിൽ ഈയിടെ വിദ്യാർത്ഥികളും യുവജനങ്ങളും ഒരുപാട് ക്രിമിനൽ കുറ്റങ്ങളിലും അക്രമവാസനകളും ഒക്കെ ആ, കാണിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ എല്ലാം പുറകിൽ എന്താണ് എന്നുള്ളത് അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്, ഇതിൽ ഭൂരിഭാഗം പേരും ആ, ലഹരി സ്ഥിരമായി ഉപയോഗിക്കുന്നവരും ആ, ലഹരിയുടെ ആ, ലഹരിയിലാണ് ഈ ക്രിമിനൽ കുറ്റങ്ങളെല്ലാം ചെയ്യുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും I H R D കൈകോർക്കുകയാണ് ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനിന് വേണ്ടിയിട്ട്. ആ, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ ക്ഷേമ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും I H R D director doctor V A അരുൺകുമാറും ഇതിനു വേണ്ടി ഒരു നേതൃത്വം നൽകി. ആ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പും അതുപോലെ I H R ഡിയും കൈകോർത്തുകൊണ്ട് ആ, മാർച്ച് ഏഴാം തീയതി വെള്ളിയാഴ്ച സ്നേഹത്തോൺ എന്നുള്ള ഒരു ആ, ആ, പരിപാടി സംഘടിപ്പിക്കുകയാണ്. ഈ സ്നേഹത്തോൺ എന്ന പരിപാടിയിൽ നമ്മൾ മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒരു കൂട്ടയോട്ടം, പിന്നെ ഒരു സ്നേഹമതിൽ, പിന്നെ ഒരു സ്നേഹ സംഗമം. ഇങ്ങനെ ഒരു മൂന്ന് പരിപാടികളാണ് ഈ സ്നേഹത്തോൺ എന്ന പരിപാടിയിൽ സംഘടിപ്പിക്കുന്നത്. I H R D എന്ന് പറയുന്ന ഒരു നെറ്റ്വർക്ക് ശൃംഖല എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗ് കോളേജുകളുടെയും പോളിടെക്നിക്കുകളുടെയും കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസുകളുടെയും ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളുകളുടെയും മോഡൽ ഫിനിഷിംഗ് സ്കൂൾ, അതുപോലെ റീജിയണൽ സെന്റേഴ്സ് എന്നിങ്ങനെയുള്ള എൺപത്തെട്ട് സ്ഥാപനങ്ങളുടെ ഒരു നെറ്റ്വർക്കാണ് Institute of Human Resource Development എന്ന് പറയുന്ന സ്ഥാപനം. അതിന്റെ ഹെഡ് ഓഫീസ് ട്രിവാൻഡ്രത്താണ്. അപ്പോൾ I H R ഡിയുടെ കീഴിലുള്ള ഈ എൺപത്തെട്ട് സ്ഥാപനങ്ങളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും കൈകോർത്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ആ, ലഹരി വിമുക്ത ആ, പ്രവർത്തനത്തിനുള്ള ഒരു ആ, ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ളത്. ആം, ആ, ഈ ഈ അൻപത്തോളം വരുന്ന സ്ഥാപനങ്ങളിൽ നാളെ രാവിലെ ഏഴരയ്ക്കും ഒൻപത് മണിക്കും ഇടയിൽ ആ, ലഹരി വ്യാപനത്തിനെതിരെ റൺ അവേ ഫ്രം ഡ്രഗ്സ് എന്ന ലോഗോ ലോ- എന്ന സ്ലോഗനോട് കൂടിയുള്ള ഒരു കൂ- സ്ലോഗനോടുള്ള പരിപാടികളാണ് സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം കൂട്ടയോട്ടമാണ്. ആ, ഈ എൺപത്തെട്ട് സ്ഥാപനങ്ങളിൽ നൂറോളം വരുന്ന നഗര കേന്ദ്രങ്ങളിൽ ആ, വിദ്യാർത്ഥികളും അധ്യാപകരും ആ, അതിനടുത്തുള്ള സ്കൂളുകളും കോളേജുകളിലെയും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തകരെയും അവിടുത്തെ ആ, പൊതുജനങ്ങളെയും എല്ലാം ആ, ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കൂട്ടയോട്ടമാണ് ആദ്യം സംഘടിപ്പിക്കുന്നത്. ആ, അതിനുശേഷം ആ, കോളേജിന് മുന്നിൽ ഒരു സ്നേഹമതിൽ നിർമ്മിക്കുകയും അതിനുശേഷം ആ, ഈ മേഖലയിൽ പ്രമുഖരായുള്ള സാംസ്കാരിക നായക നായകരടക്കമുള്ള ആൾക്കാരുമായി വിദ്യാർത്ഥികൾ സംവദിക്കുകയാണ് ചെയ്യുന്നത്. ഇതോടുകൂടി നമ്മുടെ ഒരു ലഹരി എന്നുള്ള ലഹരി എന്താണെന്നുള്ളതും എങ്ങനെയാണ് കുട്ടികളിലേക്ക് ഈ അഡിക്ഷൻ അവരറിയാതെ വന്നു ചേരുന്നതെന്നുള്ളതും അതുപോലെ ഇതുകൊണ്ടുണ്ടാകുന്ന വിപത്തുകൾ എന്ത് എന്താണ് എന്തൊക്കെയാണെന്നും എത്രത്തോളം കുടുംബങ്ങളാണ് ഈ ഒരു വിപത്ത് കൊണ്ട് വിഷമിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം കുട്ടികളിൽ ഒരു അവയർനെസ് ഉണ്ടാക്കുക. അതുവഴി കുട്ടികൾ അവരുടെ ചുറ്റിലുള്ള ആൾക്കാരെ ഇങ്ങനെയുള്ള ഒരു വിപത്തിൽ നിന്ന് നമ്മുടെ യുവജനങ്ങളെ സംരക്ഷിക്കുക, അതുവഴി നമ്മുടെ എല്ലാ വീടുകളിലും ഒരു സമാധാനം അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ളൊരു വലിയൊരു ദൗത്യമാണ് I H R D ഉന്നത വിദ്യാഭ്യാസ വകുപ്പും ഏറ്റെടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് ദിവസം കൊണ്ട് പ്ലാൻ ചെയ്ത ഇവന്റുകളാണ് ഇതെല്ലാം. കാരണം ഇത് നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകളാണ് നമ്മളെ ഇത്രയധികം ദ്രുതഗതിയിൽ ഇങ്ങനെ ഒരു പരിപാടി, ഇങ്ങനെ ഒരു അവയർനെസ് പ്രോഗ്രാം സംഘടിപ്പിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിച്ച ഒരു ഘടകം. അങ്ങനെ നൂറോളം സെന്ററുകളിൽ നാളെ ഇങ്ങനെ ഒരു ഇത് നടക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, പെൺകുട്ടികൾ തന്നെ ഇതിന്റെ വലയിൽ അകപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ അറിയാത്ത പല പല വിധത്തിലുള്ള ഡ്രഗ്സുകളെല്ലാം വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ അറിയാണ്ട് അതിന്റെ വലയിൽ ചേരുകയും പിന്നെ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ അവര് അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. മാത്രമല്ല, ഈ I H R ഡിയെ പറ്റി പറയുകയാണെങ്കിൽ നിർമ്മിത ബുദ്ധിയുടെ അന്താരാഷ്ട്ര കോൺക്ലേവ്, അതുപോലെ campus industrial park, skill enhancement സെന്ററുകൾ എന്നിവ നിർമ്മിത ബുദ്ധിയുടെ പുതിയ തലമുറ കോഴ്സുകളോടൊപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയും ഈ ഒരു നിർമ്മിത ബുദ്ധിയിൽ ആക്ച്വലി കേരളത്തിലൊരു ഉയർന്ന ഒരു പൊസിഷൻ എന്നുവെച്ചാൽ ഒരു അവയർനെസ് കൊടുക്കാനും അത് കേരളത്തിൽ ഒരു ഉന്നതയിലോട്ട് ഈ നിർമ്മിത ബുദ്ധിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം I H R ഡിക്ക് മികവ് പുലർത്താൻ സാധിച്ചിട്ടുമുണ്ട്. നമ്മുടെ ഈ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ ആക്ച്വലി ആറ് I H R D സ്ഥാപനങ്ങളാണുള്ളത്. എഞ്ചിനീയറിംഗ് കോളേജുകൾ രണ്ടെണ്ണമാണുള്ളത്. ചെങ്ങന്നൂരും ചേർത്തലയും രണ്ട് എഞ്ചിനീയറിംഗ് കോളേജുകളും. കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് എന്ന് പറയുന്നത് പെരിശ്ശേരി, മാവേലിക്കര ആൻഡ് കാർത്തികപ്പള്ളി, പിന്നെ ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂൾ ചേർത്തല. അങ്ങനെ ആറ് സ്ഥാപനങ്ങളാണുള്ളത്. ഈ ആറ് സ്ഥാപനങ്ങളും സംഘടിപ്പിച്ചുകൊണ്ട് ആറ് സ്ഥാപനങ്ങളും എട്ട് സ്ഥലത്താണ് ഈ കൂട്ടയോട്ടം സംഘടിപ്പിക്കുന്നത്. ഈ കൂട്ടയോട്ടത്തിൽ ഞങ്ങൾ ഒരുപാട് പേര് പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരിലും ഈ ഒരു മെസ്സേജ് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു പരിപാടിയുടെ സ്ലോഗൻ എന്ന് പറയുന്നത്. റൺ അവേ ഫ്രം ഡ്രഗ്സ് എന്നുള്ള ഒരു സ്ലോഗനോട് കൂടിയാണ് നമ്മൾ ഈ ഒരു ഇത് ചെയ്യുന്നത്.